നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മഹാരാജ്യത്ത് ഡീലിമിറ്റേഷൻ കൊണ്ടുവരുന്നതും വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പദ്ധതി തയ്യാറാക്കുന്നതിനും പിന്നിൽ നരേന്ദ്രമോദിയുടെ വ്യക്തമായ സ്വാർത്ഥ താല്പര്യമാണ്. അതായത് ഏകാധിപത്യ ഭരണത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടാൻ വേണ്ടി തുടക്കം കുറിക്കാനാണ് ഈ രണ്ട് നടപടികളും കൊണ്ടുവരുന്നത്. ഒന്നാമത്, ഡീലിമിറ്റേഷൻ കൊണ്ടുവരുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റ് ഒട്ടും തന്നെ കുറയില്ല എന്ന് പറയുന്നു. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, അതായത് ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ സീറ്റിൻ്റെ വർധനവ് ഉണ്ടാക്കി BJP അവിടെ കൃത്യമായും ലോക്സഭാ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പുതിയ പാർലമെൻറ്റിൽ 888 സീറ്റുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സീറ്റുകളുടെ എണ്ണം ഒരുപക്ഷെ ഇപ്പോഴത്തെ 543-ൽ നിന്നും 700-ഓ 750-ഓ ആയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇത്തരമൊരു സംഭവത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് സെബി ചെയർപേഴ്സൺ ആയിട്ടുള്ള മാധബി പുരി ബുച്ച് വിദേശ നിഴൽ കമ്പനികൾ, അതായത് ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികളിലെ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ അത് നടത്തിയിരിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കാനാണ് എന്നുള്ള ആരോപണം അതിശക്തമാവുകയാണ്. അതായത് രാജ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ തീറെഴുതുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ രാജ്യത്ത് പ്രഖ്യാപിതമായ നയങ്ങളെ തിരുത്തുവാൻ വേണ്ടി കോർപ്പറേറ്റ് അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ് സെബി ചെയർപേഴ്സൺ എന്നാണ് വ്യക്തമായും പ്രതിപക്ഷം പറയുന്നത്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJPക്ക് ആവശ്യമായ ഫണ്ട് അത് ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം സുപ്രീം കോടതി ഏകപക്ഷീയമായി റദ്ദാക്കിയിരുന്നു. അതിൻ്റെ എല്ലാ രീതിയിലുള്ള അങ്കലാപ്പും BJPക്കുള്ളിൽ ഉണ്ട്. ഇതിനോടകം തന്നെ JPC വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ വാക്ക് ചെവി കൊള്ളാതെയാണ് അത് ഏകപക്ഷീയമായി നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെയാണ് ഇനി വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന സംവിധാനം കൊണ്ടുവരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇപ്പോൾ 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ 400-ൽ പരം സീറ്റുകളായിരുന്നെങ്കിൽ ഭരണഘടനയെ അന്നേ തന്നെ മാറ്റി എഴുതിയനെ. എന്നാൽ അതിന് കഴിയാത്തത് കൊണ്ട് വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പദ്ധതി സ്വീകരിക്കാൻ, അതായത് അത് പ്രായോഗികമാക്കാൻ പാടുപെടും.
അപ്പോൾ പിന്നെ ഡീലിമിറ്റേഷൻ പദ്ധതിയിലൂടെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് അവരുടെ മാർഗം. സീറ്റുകൾ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ, ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ BJPക്ക് ലഭിക്കുന്ന തോതിലുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിന് ഒരു നിർണായക സോഴ്സായി സെബിയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നു BJP എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ കൃത്യമായ നിഗമനം.